ഹായ് ഹലോ, ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ മാത്സ് പാഠപുസ്തകത്തിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ സംഖ്യാബന്ധങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററും അതിൻ്റെ ആക്ടിവിറ്റീസൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടലും കുറയ്ക്കലും ഗുണനവും. ഒരു ചെറിയ കണക്ക്. 8 രൂപ വീതം വിലയുള്ള 12 പേന വാങ്ങാൻ എത്ര രൂപ വേണം? അല്ലേ, 96 രൂപയാണ്. എങ്ങനെയാണ് കണക്കാക്കിയത് എന്ന് ചോദിച്ചിട്ടുണ്ട്. 10 പേനയ്ക്ക് 80 രൂപ, 2 പേനയ്ക്ക് 16 രൂപ അല്ലേ, ആകെ 96 രൂപ. ഇങ്ങനെ മനസ്സിൽ തന്നെ കണക്ക് കൂട്ടുകയാണോ ചെയ്തത്? ഈ ക്രിയകൾ കണക്കു ഭാഷയിൽ എഴുതുന്നത് എങ്ങനെയാണ്? 12 ഗുണിക്കണം 8 അല്ലേ, 10 കൂട്ടണം 2 ഗുണിക്കണം 8 എന്ന് എഴുതാം. 10 ഗുണിക്കണം 8 പ്ലസ് 2 ഗുണിക്കണം 8 എന്ന് എഴുതാം അല്ലേ. 10 ഗുണിക്കണം 8 80 ആണ്, 2 ഗുണിക്കണം 8 16 ആണ്. അപ്പോൾ 96 അങ്ങനെ നമുക്ക് കിട്ടി. ഈ ചിത്രമായും കണക്കാക്കാം അല്ലേ. ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെയും ചെയ്യാം. എങ്ങനെ? 12 ഗുണിക്കണം 8 5 പ്ലസ് 8 ഗുണിക്കണം 8 എന്ന് എഴുതാം. 5 ഗുണിക്കണം 8 40 ആണ്, 7 ഗുണിക്കണം 8 56, അങ്ങനെ 96 കിട്ടി. ഇവിടെ ഉപയോഗിച്ച പൊതുതത്വം എന്താണ്? രണ്ട് സംഖ്യകളുടെ തുകയെ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ തുകയിലെ ഓരോ സംഖ്യയെയും ഗുണിച്ച് കൂട്ടിയാൽ മതി അല്ലേ. രണ്ട് സംഖ്യകളുടെ തുകയെ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ തുകയിലെ ഓരോ സംഖ്യയെയും ഗുണിച്ചു കൂട്ടിയാൽ മതി. അല്പം ചുരുക്കി ഇങ്ങനെ പറയാം. തുകയുടെ ഗുണനഫലം ഗുണനഫലങ്ങളുടെ തുകയാണ് അല്ലേ. തുകയുടെ ഗുണനഫലം എന്താണ്? ഗുണനഫലങ്ങളുടെ തുകയാണ്. പേനക്കണക്ക് ഇങ്ങനെയാക്കിയാലോ? 8 രൂപ വീതം വിലയുള്ള 19 പേന വാങ്ങാൻ എത്ര രൂപ വേണം? നേരത്തെ ചെയ്തതുപോലെ 10 പേനയ്ക്ക് 80 രൂപ. 9 പേനയ്ക്ക് എങ്ങനെ എഴുതാം? 9 ഗുണിക്കണം 8 72 രൂപ. ആകെ 80 കൂട്ടണം 72 എത്രയാണ്? 152 രൂപ എന്നിങ്ങനെ കണക്കാക്കാം. മറ്റൊരു വഴിയുണ്ട്. 20 പേനയ്ക്ക് 160 രൂപ, ഒരു പേനയ്ക്ക് 8 രൂപ. അപ്പോൾ 19 പേനയ്ക്ക് 160 മൈനസ് 8 152 രൂപ. അതായത് 19 ഗുണിക്കണം 8 എന്നുള്ളതിനെ 20 മൈനസ് 1 അല്ലെ, 20 കുറക്കണം 1 ഇൻറ്റു 8 എന്ന് എഴുതാം. 20 ഗുണിക്കണം 8 എത്രയാണ്? മൈനസ് 1 ഗുണിക്കണം 8, 160 മൈനസ് 8 152 ആണ്. അപ്പോൾ തുകയുടെ ഗുണനഫലം പോലെ വ്യത്യാസത്തിൻ്റെ ഗുണനഫലം പൊതുതത്വമായി പറയാം അല്ലേ. വ്യത്യാസത്തിൻ്റെ ഗുണനഫലം ഗുണനഫലങ്ങളുടെ വ്യത്യാസമാണ്. ഇനി ഈ കണക്കുകൾ മനസ്സിൽ തന്നെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. 15 ഗുണിക്കണം 6 തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ 24 ഗുണിക്കണം 9, 99 ഗുണിക്കണം 6, 29 ഗുണിക്കണം 8, 18 ഗുണിക്കണം 7. ഇതെല്ലാം നമ്മൾ ഈ പഠിച്ച മെത്തേഡ് വെച്ചിട്ട് ചെയ്ത ആൻസേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് മനസ്സിലാക്കി ചെയ്യുക അല്ലേ. 15 ഗുണിക്കണം 6 എന്നുള്ളത് 16 മൈനസ് 1 എന്നുള്ളതിന് 15 എന്ന് എഴുതി, അതിനെ ഗുണിക്കണം 6 എന്ന് എഴുതി. അപ്പോൾ 6നെ രണ്ട് സൈഡിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 16 ഗുണിക്കണം 6 മൈനസ് 1 ഗുണിക്കണം 6. ഇതേ രീതിയിൽ നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ മനസ്സിലാക്കി ചെയ്യുക. ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. കൂട്ടലും കുറയ്ക്കലും ഹരണവും. ആദ്യത്തെ പേനക്കണക്ക് ഒന്ന് തിരിച്ചിട്ടാലോ? 78 രൂപ കൊണ്ട് 6 രൂപ വീതം വിലയുള്ള എത്ര പേന വാങ്ങാം അല്ലേ? ഇങ്ങനെ ആലോചിക്കാം. 60 രൂപക്ക് 10 പേന വാങ്ങാം. ഇനിയുള്ള 18 രൂപയ്ക്ക് 3 പേന കൂടി വാങ്ങാം. ആകെ 13 പേന. കണക്കിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ കണക്കാക്കിയത് 6നെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 78 കിട്ടും എന്നാണല്ലോ. അതായത് 78നെ 6 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും എന്നാണ് കണക്കാക്കിയത് അല്ലേ? ആ കണക്കാക്കിയ രീതിയും ഹരണമായിട്ട് എഴുതി നോക്കാം. 60 ഹരിക്കണം 6 എത്രയാണ്? 10 ആണ്. 18 ഹരിക്കണം 6 3 ആണ്. 78 ഹരിക്കണം 6 10 കൂട്ടണം 3 സീക്വൽ എത്രയാണ്? 13 ആണ്. ഈ ഹരണം ചിത്രരൂപത്തിൽ കാണാം അല്ലേ? ആദ്യം 60നെ 6 എണ്ണം വീതമുള്ള 10 സമഭാഗങ്ങളാക്കാം. ഇനി മിച്ചമുള്ള 18നെ 6 വീതമുള്ള 3 സമഭാഗങ്ങളാക്കി ഇതിനോട് ചേർത്ത് വരയ്ക്കാം അല്ലേ? ഇങ്ങനെ 78നെ 6 വീതമുള്ള 13 സമഭാഗങ്ങളാക്കാം. അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുകയെ ഹരിക്കാൻ ഓരോന്നിനെയും ഹരിച്ചു കൂട്ടിയാൽ മതി. ഇപ്പോൾ കണ്ട കാര്യങ്ങൾ പൊതു തത്വമായിട്ട് എങ്ങനെ എഴുതാം? ഒരു സംഖ്യ കൊണ്ട് രണ്ട് സംഖ്യകളെ മിച്ചമില്ലാതെ ഹരിക്കാമെങ്കിൽ അവയുടെ തുകയെയും മിച്ചമില്ലാതെ ഹരിക്കാം. ഹരണഫലം ഓരോന്നിനെയും ഹരിച്ചാലുള്ള ഹരണഫലങ്ങളുടെ തുകയാണ്. ഇത് ചുരുക്കി എങ്ങനെ പറയാം? മിച്ചമില്ലാത്ത ഹരണങ്ങളിൽ തുകയുടെ ഹരണഫലം ഹരണഫലങ്ങളുടെ തുകയാണ്. മിച്ചം വരുന്ന ഹരണങ്ങളിൽ ഇത് ശരിയാകില്ല എന്നത് ശ്രദ്ധിക്കണം. ഉദാഹരണമായിട്ട് 7നെ 3 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം 2, മിച്ചം 1. 17നെ 3 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം 5 കിട്ടും, മിച്ചം 2 കിട്ടും. 7 കൂട്ടണം 17 സിക്വൽ എത്രയാണ്? 24നെ 3 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം 8 മിച്ചം 0. കൂട്ടലിന് പകരം കുറക്കലാണെങ്കിലും ഇതുപോലെ ഹരിക്കാം. ഉദാഹരണമായിട്ട് പേനക്കണക്ക് ഇങ്ങനെയാക്കാം. 108 രൂപ കൊണ്ട് 6 രൂപ വീതം വിലയുള്ള എത്ര പേന വാങ്ങാം? ഇത് എങ്ങനെ ആലോചിക്കാം? 120 രൂപയ്ക്ക് 20 പേന വാങ്ങാം. ഇവിടെ 120 കുറക്കണം 108 സിക്വൽ ടു 12 രൂപ കുറവുണ്ട്. അപ്പോൾ 2 പേന കുറയും. വാങ്ങാവുന്നത് 20 കുറക്കണം 2 18 പേന. ഹരണക്രിയകളാക്കി എഴുതിയാൽ 108 സിക്വൽ ടു 120 മൈനസ് 12. 120 ഹരിക്കണം 6 സിക്വൽ ടു 20, 12 ഹരിക്കണം 6 സിക്വൽ ടു 2, 108 ഹരിക്കണം 6 സിക്വൽ ടു 20 മൈനസ് 2 സിക്വൽ ടു 18. ചിത്രരൂപത്തിലും ഇത് കാണാം. 120നെ 6 വീതമുള്ള 20 സമഭാഗങ്ങളാക്കാം അല്ലേ? ഇതിൽ 2 സമഭാഗങ്ങൾ മാറ്റിയാൽ മൊത്തത്തിൽ നിന്ന് 12 കുറഞ്ഞ് 120 കുറക്കണം 12 108 ആകും. ഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്? 18 ആകും.
ഇനി ഈ കണക്കുകൾ മനസ്സിൽ തന്നെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു 5 ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ കണക്കാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് 39 അല്ലേ? 39 ഹരിക്കണം 3-നെ എങ്ങനെ എഴുതാം? 30 + 9 എന്ന് എഴുതാം, ഹരിക്കണം 3. 30 ഹരിക്കണം 3 + 9 ഹരിക്കണം 3 അല്ലേ? 30 ഹരിക്കണം 3 എത്രയാണ്? 10 ആണ്. 9 ഹരിക്കണം 3 3 ആണ്. അപ്പോൾ 13 ആൻസർ കിട്ടി. രണ്ടാമത്തത് 52 ഹരിക്കണം 4 അല്ലേ? 52-നെ 40 കൂട്ടണം 12 എഴുതാം, ഹരിക്കണം 4 അല്ലേ? 40 ഹരിക്കണം 4 കൂട്ടണം 2 ഹരിക്കണം 4 അല്ലേ? 40 ഹരിക്കണം 4 10 ആണ്, 2 ഹരിക്കണം 4 3 അല്ലേ? 13 ആൻസർ കിട്ടി. അതുപോലെ ബാക്കിയുള്ള കണക്കൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. 125 ഹരിക്കണം 5 എന്നുള്ളത്, 396 ഹരിക്കണം 4 എന്നുള്ളത്, 135 ഹരിക്കണം 15 എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി എഴുതിയെടുക്കുക. അടുത്തത് നോക്കാം, മിച്ചക്കണക്കുകളാണ്. ഒരു സംഖ്യയെ മറ്റൊരു സംഖ്യയുടെ മടങ്ങും ഭാഗവുമായി എഴുതുന്ന രീതി ഹരണരീതികൾ എന്ന പാഠത്തിൽ കണ്ടുവല്ലോ. ഉദാഹരണമായിട്ട് 17ഉം 5ഉം എടുത്താൽ 17 സമം 5 × 3 അല്ലെ? 5 ഗുണിക്കണം 3 കൂട്ടണം 2 എന്ന് എഴുതാം. അതായത് 5ൻ്റെ 3 മടങ്ങും മിച്ചം 2ഉം ചേർന്നതാണ് 17. രണ്ടക്ക സംഖ്യകളെ പത്തുകളും ഒന്നുകളും ആയി പിരിച്ചെഴുതുമ്പോൾ 10ൻ്റെ മടങ്ങുകളും മിച്ചവുമായി എഴുതുകയാണല്ലോ ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് 37 എന്ന സംഖ്യ 3 പത്തുകളും 7 ഒന്നുകളും ചേർന്നതാണ്. അതായത് 10ൻ്റെ 3 മടങ്ങും മിച്ചം 7ഉം അല്ലേ? 37 സമം എന്നുള്ളത് 10 ഗുണിക്കണം 3 പ്ലസ് കൂട്ടണം 7 ആണ് അല്ലേ? അപ്പോൾ 37നെ 10 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന മിച്ചമാണ് അവസാനത്തെ അക്കമായ 7. മൂന്നക്ക സംഖ്യകൾക്കും ഇത് ശരിയാണോ? ഉദാഹരണമായിട്ട് 425 എന്നാൽ 4 നൂറുകളും 2 പത്തുകളും 5 ഒന്നുകളും ചേർന്നതാണ്. ഇത് തന്നെ 42 പത്തുകളും 5 ഒന്നുകളും എന്ന് പറയാമല്ലോ. അതായത് 10ൻ്റെ 42 മടങ്ങും മിച്ചം 5ഉം. 425 സമം എന്നുള്ളത് 10 ഗുണിക്കണം 42 കൂട്ടണം 5 എന്ന് എഴുതാം. അപ്പോൾ 425നെ 10 കൊണ്ട് ഹരിച്ചാലും മിച്ചം അവസാനത്തെ അക്കമായ 5 തന്നെ. പൊതുവെ പറഞ്ഞാൽ ഏതു സംഖ്യയെയും 10 കൊണ്ട് ഹരിച്ചാൽ വരുന്ന മിച്ചം സംഖ്യയുടെ അവസാനത്തെ അക്കമാണ്. ഇതിൽ നിന്ന് അവസാനത്തെ അക്കം 0 ആകുന്ന സംഖ്യകളെയെല്ലാം 10 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാം എന്ന് കാണാം. ഇനി 10 സമം 5 ഗുണിക്കണം 2 ആയതിനാൽ സംഖ്യകളെ അഞ്ചുകളും ഒന്നുകളുമായി പിരിച്ചെഴുതാൻ എളുപ്പമാണ്. ഉദാഹരണമായിട്ട് 34 എന്ന സംഖ്യ എടുത്താൽ 34 സമം 10 ഇൻറ്റു ഗുണിക്കണം 3 കൂട്ടണം 4 എന്ന് എഴുതാം അല്ലേ? 5 ഗുണിക്കണം 2 10 ആണ്, ഗുണിക്കണം 3 കൂട്ടണം 4 അല്ലേ? അപ്പോൾ 5 ഇൻറ്റു 6 കൂട്ടണം 4 എന്ന് എഴുതാം. അപ്പോൾ 34നെ 5 കൊണ്ട് ഹരിച്ചാലുള്ള മിച്ചം 4. ഏത് സംഖ്യയെയും 5 കൊണ്ട് ഹരിച്ചാൽ മിച്ചം അവസാനത്തെ അക്കം തന്നെ ആയിരിക്കുമോ? 35 എടുത്താലോ? 34നെ പിരിച്ചെഴുതിയതുപോലെ 35നെ എഴുതിയാൽ എങ്ങനെ എഴുതാം? 35 സമം ഈക്വൽ ടു 10 ഗുണിക്കണം 3 കൂട്ടണം 5 അല്ലേ? 5 ഇൻറ്റു 2 ഇൻറ്റു 3 കൂട്ടണം 5. അപ്പോൾ 5 ഇൻറ്റു 6 കൂട്ടണം 5. പക്ഷേ ഇതിൽ നിന്ന് മിച്ചം 5 എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആദ്യത്തെ 6 അഞ്ചുകളോട് ഈ 5ഉം കൂടി 7 അഞ്ചുകളാകില്ലേ? 35 സമം 6 ഗുണിക്കണം 5 കൂട്ടണം 5 എന്ന് എഴുതാം. അപ്പോൾ 7 ഇൻറ്റു 5 35ആണ്. ഇപ്പോൾ മിച്ചം 0ആണ്. തുടർന്നുള്ള 36, 37, 38, 39 എന്നീ സംഖ്യകൾ എടുത്താൽ മിച്ചം 1, 2, 3, 4 എന്നിങ്ങനെ കിട്ടും. 40 ആകുമ്പോൾ ഹരണഫലം 1 കൂടി 8 ആകും. മിച്ചം വീണ്ടും 0. അപ്പോൾ ഒരു സംഖ്യയെ 5 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന മിച്ചത്തെക്കുറിച്ച് പൊതുവെ എന്ത് പറയാം? ഒരു സംഖ്യയുടെ അവസാനത്തെ അക്കം 5നേക്കാൾ ചെറുതാണെങ്കിൽ സംഖ്യയെ 5 കൊണ്ട് ഹരിച്ചാലുള്ള മിച്ചം അവസാനത്തെ അക്കം തന്നെയാണ്. അവസാനത്തെ അക്കം 5 തന്നെയോ അല്ലെങ്കിൽ 5നേക്കാൾ വലുതോ ആണെങ്കിൽ അതിൽ നിന്ന് 5 കുറച്ചതാണ് മിച്ചം. ഇതിൽ നിന്ന് അവസാനത്തെ അക്കം 0 അല്ലെങ്കിൽ 5 ആയ സംഖ്യകളെയെല്ലാം 5 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാം എന്ന് കാണാം. 10 സമം എന്നുള്ളത് 2 ഇൻറ്റു 5 അല്ലേ എന്നതുപയോഗിച്ച് സംഖ്യകളെ രണ്ടുകളും ഒന്നുകളുമായും എളുപ്പം പിരിച്ചെഴുതാം. 37നെ 10 ഗുണിക്കണം 3 കൂട്ടണം 7 എന്ന് എഴുതാം. അപ്പോൾ 10നെ എങ്ങനെ എഴുതാം? 2 ഗുണിക്കണം 5 ഗുണിക്കണം അല്ലേ 3 പ്ലസ് 7. അപ്പോൾ 2 ഗുണിക്കണം 15 കൂട്ടണം 7. ഇനി 2 കൊണ്ട് ഹരിക്കുമ്പോഴുള്ള മിച്ചം കിട്ടാൻ 7നെയും 2ൻ്റെ മടങ്ങും മിച്ചവുമായിട്ട് പിരിച്ചെഴുതാം. 7 സമം 2 ഗുണിക്കണം 3 കൂട്ടണം 1. ഈ 3 രണ്ടുകളും നേരത്തെയുള്ള 15 രണ്ടുകളും ചേർന്ന് 18 രണ്ടുകളാണ്. 37 സമം എന്നുള്ളത് 2 ഗുണിക്കണം 15 കൂട്ടണം 2 ഗുണിക്കണം 3 കൂട്ടണം 1 അല്ലേ? 2 ഗുണിക്കണം 18 കൂട്ടണം 1, അതായത് മിച്ചം 1. 37നു പകരം 38 എടുത്താലോ? 38 സമം എന്നുള്ളത് 10 ഗുണിക്കണം 3 കൂട്ടണം 8 ആണ്. 2 ഗുണിക്കണം 5 ഗുണിക്കണം 3 കൂട്ടണം 8 അല്ലേ? 2 ഗുണിക്കണം 15 എന്ന് എഴുതാം, കൂട്ടണം 2 ഇൻറ്റു 4 എന്ന് എഴുതാം. 2 ഇൻറ്റു 19 ആണ്. മിച്ചം 0 ആയതാണ്. അതായത് സംഖ്യയെ 2 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാം. ഏതു സംഖ്യയെയും 2 കൊണ്ട് ഹരിച്ചാലുള്ള മിച്ചത്തെക്കുറിച്ച് പൊതുവായി എങ്ങനെ പറയാം? ഒരു സംഖ്യയുടെ അവസാന അക്കത്തെ 2 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാമെങ്കിൽ സംഖ്യയെ തന്നെ 2 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാം. അല്ലെങ്കിൽ 2 കൊണ്ട് ഹരിച്ചാൽ മിച്ചം 1 ആയിരിക്കും. ഏത് മൂന്നക്ക സംഖ്യയെയും നൂറുകളും പത്തുകളും ഒന്നുകളും ചേർന്നതാണല്ലോ അല്ലേ? ഏത് മൂന്നക്ക സംഖ്യകളും എന്താണ്? നൂറുകളും പത്തുകളും ഒന്നുകളും ചേർന്നതാണ്. ഉദാഹരണമായിട്ട് 429 എന്നാൽ 4 നൂറുകളും 2 പത്തുകളും 9 ഒന്നുകളുമാണ്.
ഇതുതന്നെ 4 നൂറുകളും 29 ഒന്നുകളും ചേർന്നതാണെന്നും പറയാം. അതായത് 429 സമം എന്നുള്ളത് 100 ഗുണിക്കണം 4 കൂട്ടണം 29. ഇതിൽ നിന്ന് 429-നെ 100 കൊണ്ട് ഹരിച്ചാൽ വരുന്ന മിച്ചം 29 ആണെന്ന് കാണാമല്ലോ. അക്കങ്ങളുടെ എണ്ണം കൂടിയാലും ഇത് ശരിയല്ലേ? 7654-നെ 100 × 76 കൂട്ടണം 54 എന്നെഴുതാം. പിന്നെ 82647-നെ 100 ഗുണിക്കണം 826 കൂട്ടണം 47 എന്നെഴുതാം. അപ്പോൾ പൊതുവായി എന്ത് പറയാം? രണ്ടോ അതിൽ കൂടുതലോ അക്കങ്ങളുള്ള ഏത് സംഖ്യയെയും 100 കൊണ്ട് ഹരിച്ചാൽ വരുന്ന മിച്ചം സംഖ്യയുടെ അവസാനത്തെ രണ്ടക്കങ്ങൾ ചേർന്ന സംഖ്യയാണ്, അല്ലെ? 100 സമം എന്നുള്ളത് 4 ഗുണിക്കണം 25 ആയതിനാൽ 100-ൻ്റെ മടങ്ങുകളെ 4-ൻ്റെ മടങ്ങുകളായും എഴുതാം. ഉദാഹരണമായിട്ട് 329 സമം എന്നുള്ളത് എങ്ങനെ എഴുതാം? 100 ഗുണിക്കണം 3 കൂട്ടണം 29 എന്നെഴുതാം, അല്ലേ? അപ്പോൾ 4 ഗുണിക്കണം 25 ഗുണിക്കണം 3 കൂട്ടണം 29 എന്നെഴുതാം. 4 ഗുണിക്കണം 75 എന്നെഴുതാം, അല്ലേ? കൂട്ടണം 29. ഇനി 4 കൊണ്ട് ഹരിക്കുമ്പോഴുള്ള മിച്ചം കണ്ടുപിടിക്കാൻ ഇവിടെ മിച്ചം വന്ന 29-നെയും 4-ൻ്റെ മടങ്ങും മിച്ചവും ആക്കിയാൽ മതി. 29 സമം എന്നുള്ളത് 4 ഗുണിക്കണം 7 കൂട്ടണം 1 എന്നെഴുതാം. അപ്പോൾ 329-നെ 4 ഗുണിക്കണം 75 കൂട്ടണം 29 എന്ന് എഴുതാം. 4 ഗുണിക്കണം 75 കൂട്ടണം 4 ഗുണിക്കണം 7 കൂട്ടണം 1 എന്ന് എഴുതാം. അപ്പോൾ 4 ഗുണിക്കണം 82 കൂട്ടണം 1. 4 കൊണ്ട് ഹരിച്ചാൽ മിച്ചം 1 കിട്ടും. മറ്റു ചില സംഖ്യകൾ എടുത്ത് ഇങ്ങനെ ചെയ്തു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പൊതുവായിട്ട് എന്ത് പറയാം? രണ്ടോ അതിൽ കൂടുതലോ അക്കങ്ങളുള്ള ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ വരുന്ന മിച്ചം ചേർന്നു വരുന്ന സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ വരുന്ന മിച്ചം തന്നെയാണ്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യവും കാണാം. രണ്ടോ അതിലധികമോ അക്കങ്ങളുള്ള ഒരു സംഖ്യയുടെ അവസാനത്തെ രണ്ടക്കങ്ങൾ ചേർന്ന സംഖ്യയെ 4 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാമെങ്കിൽ സംഖ്യയെ തന്നെ 4 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാം. ഇനി നമുക്ക് കണക്കുകൾ ചെയ്തു നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? ചുവടെയുള്ള സംഖ്യകളിൽ 2, 4, 5, 10 ഇവ ഓരോന്നുകൊണ്ടും മിച്ചമില്ലാതെ ഹരിക്കാൻ കഴിയുന്നവ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്തവയെ ഓരോന്നുകൊണ്ടും ഹരിക്കുമ്പോൾ വരുന്ന മിച്ചവും കണക്കാക്കുക. ആദ്യത്തേത് 3624, അടുത്തത് 3625, അടുത്തത് 3626, 3630. നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് 3624-നെ 2 കൊണ്ട് നോക്കാം, അല്ലേ? കഴിയും. കാരണം എന്താ, ലാസ്റ്റ് വരുന്ന സംഖ്യ ഇരട്ട സംഖ്യയാണ്, അല്ലേ? അപ്പോൾ അവിടെ മിച്ചമൊന്നും വരില്ല. അപ്പോൾ അത് 3624-നെ 2 കൊണ്ട് ഹരിക്കാൻ കഴിയും. അതുപോലെ 3625-നെ കഴിയുമോ? ഇല്ല. കാരണം എന്താണ്, അവിടെ ഒറ്റ സംഖ്യയാണ്. അപ്പോൾ മിച്ചം 1 വരും. 3626-നെ കഴിയും, കാരണം അവിടെ ഇരട്ട സംഖ്യയാണ്, മിച്ചമൊന്നും വരില്ല. അതുപോലെ തന്നെ 3630-നെയും കഴിയും, കാരണം അവിടെ മിച്ചമൊന്നും വരുന്നില്ല, ഇരട്ട സംഖ്യയാണ്. അടുത്തത് നോക്കാം.
ഇനി 3624 ഹരിക്കണം 4, 4 കൊണ്ട് നോക്കാം അല്ലേ, കഴിയും. കാരണം എന്താണ്, അവിടെ മിച്ചമൊന്നും വരുന്നില്ല. 24-നെ നമുക്ക് ആ ലാസ്റ്റ് സംഖ്യ എടുത്തിട്ട് 4 × 6 24 എന്ന് എഴുതാം. അപ്പോൾ അത് കഴിയും. അതുപോലെ 25 എന്നുള്ളത് മിച്ചം 1 വരുന്നുണ്ട്, അപ്പോൾ അത് കഴിയില്ല. 3206 എന്നുള്ളതും മിച്ചം 2 വരുന്നുണ്ട്, അപ്പോൾ അതും കഴിയില്ല. 3630 എന്നുള്ളതിൽ മിച്ചം 2 വരുന്നുണ്ട്, അപ്പോൾ അതും കഴിയില്ല. ഇനി അടുത്ത സംഖ്യ നോക്കാം. അടുത്തത് 5 കൊണ്ട് അല്ലേ, 3624-നെ 5 കൊണ്ട് മിച്ചം വരും അല്ലേ, 4 മിച്ചം വരും, അപ്പോൾ കഴിയില്ല. 3625-നെ 5 കൊണ്ട് എന്താണ് മിച്ചമൊന്നും വരില്ല, അപ്പോൾ ലാസ്റ്റ് 5 അല്ലേ വരുന്നത്, അപ്പോൾ കഴിയും. അതുപോലെ 3626-നെ അല്ലേ മിച്ചം 1 വരും, കാരണം ലാസ്റ്റ് സംഖ്യ 6ആണ്, അപ്പോൾ 6 - 5 എന്നുള്ളത് 1ആണ് മിച്ചം വരിക, അപ്പോൾ അതും കഴിയില്ല. 3630-നെ 5 കൊണ്ട് എന്താണ് കഴിയും അല്ലേ, 0ആണ് വരുന്നത്, അപ്പോൾ 5നെ ഹരിക്കാൻ കഴിയും. അടുത്തത് നമുക്കിതുപോലെ 10നെ ഹരിക്കാൻ കഴിയുമെന്ന് നോക്കണം. 3624-നെ എന്താണ് 10 കൊണ്ട് ഹരിക്കുമ്പോൾ 4 മിച്ചം വരും, അപ്പോൾ കഴിയില്ല. 3625-നെ 5 മിച്ചം വരും, അപ്പോൾ അതും കഴിയില്ല. 3026-ൽ 6 മിച്ചം വരും, അപ്പോൾ അതും കഴിയില്ല. 3630-ൽ മിച്ചമൊന്നും വരില്ല, അപ്പോൾ അത് കഴിയും. ഇനി നോക്കാം രണ്ടാമത്തെ ചോദ്യം, അടുത്തടുത്ത 5 എണ്ണൽ സംഖ്യകൾ ഏതെടുത്താലും അവയിൽ ഒരെണ്ണത്തെ 5 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാം. ഇത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് തുടർച്ചയായിട്ടുള്ള 4 സെറ്റ് 5 എണ്ണൽ സംഖ്യകൾ എടുക്കാം. 7, 8, 9, 10, 11 എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് 7നെ 5 കൊണ്ട് ഹരിക്കാൻ കഴിയില്ല, 8നെ കഴിയില്ല, 9നെ കഴിയില്ല, 10നെ കഴിയും അല്ലേ, മിച്ചം വരില്ല. അപ്പോൾ 10 ഹരിക്കണം 5 എന്ന് എഴുതാം. ഇനി അടുത്ത സെറ്റിലോ 11, 12, 13, 14, 15 എന്നുള്ളതിന് 15നെ 5 കൊണ്ട് ഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ 83, 84, 85, 86, 87 എന്നുള്ളതിൽ 85നെ ഹരിക്കാൻ കഴിയും. അതുപോലെ 14, 15, 16, 17, 18 എന്നുള്ളതിനെ 15നെ ഹരിക്കാൻ കഴിയും. അപ്പോൾ എന്താ ഇതിൽ നിന്ന് മനസ്സിലാവുക? തുടർച്ചയായ എണ്ണൽ സംഖ്യകളിൽ ഒരു സംഖ്യ എപ്പോഴും 5ൻ്റെ ഗുണിതമായിരിക്കും അല്ലേ. ആ സംഖ്യയെ 5 കൊണ്ട് ഹരിക്കാൻ കഴിയും അല്ലേ, തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളിൽ. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്. നാലോ അതിൽ കൂടുതലോ അക്കങ്ങളുള്ള ഒരു സംഖ്യയെ 8 കൊണ്ട് ഹരിക്കുമ്പോൾ വരുന്ന മിച്ചം സംഖ്യയുടെ അവസാനത്തെ 3 അക്കങ്ങൾ ചേർന്ന സംഖ്യയെ 8 കൊണ്ട് ഹരിക്കുമ്പോൾ വരുന്ന മിച്ചം തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് 169 ഹരിക്കണം 8 എന്നെടുത്ത് ചെയ്യുമ്പോൾ 160 കൂട്ടണം 9 അല്ലേ എന്ന് എഴുതാം 169-നെ. അപ്പോൾ 160 60 ഹരിക്കണം 8 കൂട്ടണം 9 ഹരിക്കണം 8 എന്ന് എഴുതാം. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 160 ഹരിക്കണം 8 മിച്ചം ഒന്നും നമുക്ക് വരില്ല. പക്ഷെ 9 ഹരിക്കണം 8 ഒരു മിച്ചം കിട്ടും അല്ലേ. ഇനി അടുത്ത സംഖ്യയിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1169 ഹരിക്കണം 8 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 പ്ലസ് 169 എന്ന് എഴുതാം 1169-നെ. അതിനെ 8 കൊണ്ട് ഹരിക്കാം. അപ്പോൾ നമുക്ക് 1000 ഹരിക്കണം 8 ഒന്നും വരുന്നില്ല, 169 ആയിരിക്കണം, 8 ഒരു മിച്ചം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.